സുഹൃത്തുക്കളെ, നിങ്ങൾ ചായ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഒരു കിടിലൻ കിണ്ണം കാച്ചൊരു ചായ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അതായത് റെഡിയാവാത്ത കല്യാണം വരെ റെഡിയാവും ഈ ഒരു ചായ ഉണ്ടാക്കിയിട്ട്. കാണാൻ വരുന്ന ചെറുക്കന് ഒരു ഗ്ലാസ് കണ്ട് കൊടുത്താൽ ഓ അപ്പം തന്നെ പറയും ഇപ്പം തന്നെ കൂടെ പോരെ എന്നുള്ളത്. അജാതി ഒരു ചായ, സൂപ്പർ ടേസ്റ്റിൽ ഒരു ചായ കണ്ട് കുടിച്ചാൽ ചായ കുടിച്ച പോലെയൊക്കെ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ വെള്ളം അളന്ന് ഒഴിക്കണം. അതായത് ഞാൻ മൂന്ന് ഗ്ലാസ് ചായ ഉണ്ടാക്കണത്. അപ്പോൾ വെള്ളം വെട്ടിത്തിളക്കുമ്പോൾ മൂന്ന് സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുത്തിടാം. നല്ല ചായപ്പൊടി ഉപയോഗിക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു അല്പ ഒരു ചെറിയ കഷ്ണം ചുക്കും ഒരൊറ്റ ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം മൂന്ന് ഗ്ലാസ്സിലാക്കിയിട്ട് ഒഴിച്ച് വെക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കണ്ടൻസ്ഡ് മിൽക്ക്, അതായത് മിൽക്ക് മെയ്ഡോ അമൂലിൻ്റെ ഈ സാധനമോ ഏതെങ്കിലും മതി. ചെറിയ ഗ്ലാസ്സായ കാരണം ഞാൻ ഒരു സ്പൂൺ ഒഴിക്കണത്. നോർമൽ സാധാ ചായ ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ ഒന്നര സ്പൂണ്. അടിപൊളി ചായ കറട്ടാ. ഇതൊന്നും ഉണ്ടാക്കി നോക്കി, കിണ്ണം ഐറ്റം.